ദുൽഹിജ്ജിന്റെ 10 ദിനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം അമലുകൾ ചെയ്യേണ്ട ഈ ദിനങ്ങളിൽ നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റുകൾ ഏതൊക്കെയാണ്? ഇപ്പോൾ പ്രധാനപ്പെട്ട സൂറത്ത്, ദുൽഹിജ്ജയുടെ എല്ലാ രാത്രികളിലും ഓതേണ്ട പ്രധാനപ്പെട്ട സൂറത്ത്, അത് നിത്യമായിട്ട് ഓതിയാൽ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് തരും. ഏതാണ് ആ സൂറത്ത്? ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നമുക്ക് ആ ദിക്റുകളും ദുആകളും ഒക്കെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.
بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ദുൽഹിജ്ജയുടെ വിശുദ്ധമായ ദിനങ്ങൾ, അള്ളാഹു യുദ്ധം ഹറാമാക്കിയ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ബഹുമാനിച്ച മാസങ്ങൾ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, അങ്ങനെ 3 മാസങ്ങളും പിന്നെ റജബ് അടങ്ങുന്ന യുദ്ധം ഹറാമാക്കിയ അള്ളാഹു ബഹുമാനിച്ച ആദരിച്ച വിശുദ്ധ മാസങ്ങൾ. ആ വിശുദ്ധ മാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാസമായ ദുൽഹിജ്ജയും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠമായ 10 ദിനങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മാമിൻ അയ്യാമിൻ അഹബ്ബു ഇലല്ലാഹി തആല എന്നാണ്. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ദിനങ്ങളിൽ നാം ചെയ്യേണ്ട ചൊല്ലേണ്ട ചില പ്രധാനപ്പെട്ട ദിക്റുകൾ ആണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഈ വിശുദ്ധ മാസങ്ങളെ പറ്റി പറഞ്ഞിടത്ത് പറയുന്നത് വയദ്കുറുസ്മല്ലാഹി ഫി അയ്യാമി മഅലൂമാത്ത്, ഈ അറിയപ്പെട്ട ദിനങ്ങളിലെല്ലാം നിങ്ങൾ വിശുദ്ധമായ ഈ അറിയപ്പെട്ട ദിനങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളിൽ മുഴുകണം. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ എങ്ങനെയാണ് മുഴുകേണ്ടത്? മുത്തുനബി തങ്ങൾ വിശദീകരിക്കുന്നു, ഫഅക്സിറൂ ഫീഹി മിന തഹ്ലീലി വതക്ബീരി വതഹ്മീദി വതസ്ബീഹി. നിങ്ങൾ തഹ്മീദും തക്ബീറും തഹ്ലീലും തസ്ബീഹുകളും ഈ ദിവസങ്ങൾ കൂടുതൽ അധികരിപ്പിക്കണം. നമുക്കറിയാം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സ്ക്രീനിൽ നിങ്ങൾക്കത് കാണാം. ഈ ദിക്റുകൾ ധാരാളമായി ചൊല്ലണം, ഇതിന് എണ്ണമില്ല. അക്സിറു എന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. ഒന്ന് ഏറ്റു ചൊല്ലാൻ നമുക്ക് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. നടക്കുമ്പോഴും പോകുമ്പോഴുമൊക്കെ ഈ ദിക്റാകണം ഈ ദുൽഹിജ്ജ 10 പെരുന്നാളിന്റെ ദിവസം വരെയും നമ്മൾ ചൊല്ലേണ്ടത്. ഇത് അധികരിപ്പിക്കണം. അള്ളാഹു ഇതുകൊണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ വെച്ച് തരുന്നുണ്ട്. ധാരാളം അനുഭൂതികളും ഒരുപാട് പ്രതിഫലങ്ങളും അള്ളാഹു നമുക്ക് തരും. അള്ളാഹു അതൊക്കെ കരസ്ഥമാക്കാനുള്ള നല്ല സൗഭാഗ്യം അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഈ ദിക്ർ.
അതുകൂടാതെ രണ്ട് സൂറത്തുകൾ നമ്മൾ രാത്രികാലങ്ങളിലും ഈ വിശുദ്ധമായ മാസത്തിന്റെ പ്രഥമ പത്തിലും ഓതേണ്ട വളരെ രണ്ട് പ്രധാനപ്പെട്ട സൂറത്തുണ്ട്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈനിൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായിട്ട് അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇആനത്ത് എന്ന കിതാബിലും അത് രേഖപ്പെടുത്തിയതായി കാണാം. യുവാദിബ ഈ 10 ദിവസങ്ങളിൽ വിശുദ്ധമായ ദുൽഹജ്ജിന്റെ പ്രഥമ ഈ പത്തിൽ ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട സൂറത്താണ് വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൽ ലിദി ഹിജ്ർ. എല്ലാ രാത്രിയിലും ഒരു പ്രാവശ്യം ഇത് ഓതണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് നിർദ്ദേശിച്ചു തരുന്നു. ആ സൂറത്തിന്റെ ആരംഭത്തിൽ തന്നെ അറഫാ ദിനത്തെയും ഉദ്ഹിയ്യത്തിന്റെ വിശുദ്ധമായ ബലിപെരുന്നാളിന്റെ സുദിനത്തെയും സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്ന ആ സൂറത്താണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ആ സൂറത്തിന്റെ ആരംഭത്തിൽ അറഫാ ദിനത്തെയും വലിയ പെരുന്നാളിനെയും ദുൽഹിജ്ജിന്റെ ആദ്യ 10 ദിനങ്ങളെയും വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന് പറയുന്ന ആ 10 ദിനങ്ങൾ അത് ദുൽഹിജ്ജിന്റെ ആദ്യ 10 ദിനങ്ങളെന്നാണ് ബഹുമാനപ്പെട്ട തഫ്സീറിൽ ബഹുമാനപ്പെട്ട റാസി ഇമാം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ, വശഫ്ഇ വൽ വത്ർ വളരെ പ്രധാനപ്പെട്ട രണ്ട് സത്യങ്ങൾ അള്ളാഹു ചെയ്യുകയാണ്. ബലിപെരുന്നാളിന്റെ ആ പ്രഭാതം തന്നെയാണ് സത്യം, അറഫാ ദിനം തന്നെയാണ് സത്യം എന്ന് അള്ളാഹു സത്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ദുൽഹജ്ജിന്റെ ആദ്യ 10 നടക്കുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു ആ വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ ദിവസവും രാത്രി ഇത് പാരായണം ചെയ്യണം. കൂടാതെ സൂറത്തുൽ ഇഖ്ലാസ് 200 വട്ടമാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. 200 വട്ടം നമ്മുടെ ഹൃദയത്തിൽ ഈമാൻ വർദ്ധിക്കാൻ, നമ്മുടെ തഖ്വ വർദ്ധിക്കാൻ, ഈ മാസത്തിൽ അള്ളാഹു നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന സർവ്വ പ്രതിഫലങ്ങളും ലഭിക്കാൻ കാരണമാണ് ഈ 200 സൂറത്തുകൾ. 200 പ്രാവശ്യം ഓതേണ്ട സൂറത്തുൽ ഇഖ്ലാസ് എന്ന ഈ സൂറത്ത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി ഇത് കാണണം. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്റുകളിൽ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന വളരെ പ്രധാനപ്പെട്ട ദിക്റ് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി അത് കൃത്യമായിട്ട് ഓതാം, കൂടെ ചൊല്ലാം. വളരെ ശ്രേഷ്ഠമായ ദിക്റാണ്. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരായ ശ്രേഷ്ഠവാന്മാരായ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളത് ചൊല്ലാൻ പഠിപ്പിക്കുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അദദുദ് ദുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അദദ നബാത്തി വശജർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അദദൽ ഖത്രി വൽ മതർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അദദ ലംഹിൽ ഉയൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖൈറും മിമ്മാ യജ്മഊൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫിസ്സൂർ.
വളരെ ശ്രേഷ്ഠമായ ദിക്റാണ്. ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ ഹദീസ്. വളരെ ശ്രേഷ്ഠമായ ദിക്റാണ് ദുൽഹിജ്ജ് 1 മുതൽ 10 വരെ നാം നിത്യമായി ചൊല്ലേണ്ട ഒരു ദിക്റാണ്. ഈ ദിക്ർ സ്ക്രീനിൽ നോക്കി നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലണം, എഴുതിയെടുത്ത് പഠിച്ചു ചൊല്ലണം. ഞാൻ ഒന്നുകൂടെ ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ദുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അദദ നബാത്തി വശ്ശജർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അദദൽ ഖത്രി വൽ മത്തർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അദദ ലംഹിൽ ഉയൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖൈറും മിമ്മാ യജ്മഊൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫിസ്സൂർ. ഈ ദിക്ർ ധാരാളം അധികരിപ്പിക്കണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ. ഇങ്ങനെ അള്ളാഹുവിന്റെ സ്മരണകളിലും അള്ളാഹുവിന്റെ ദിക്റുകളിലുമായി കഴിഞ്ഞുകൂടേണ്ട ഈ ദിനങ്ങളിൽ മറ്റു ഭൗതികമായ സംസാരങ്ങൾ ഒഴിവാക്കി, ഭൗതികമായ ചിന്തകൾ ഒഴിവാക്കി ആത്മീയമായി ഈ ദിനത്തെ നമ്മൾ ഏറ്റെടുത്താൽ സഹോദരങ്ങളെ, വരും വർഷങ്ങളിൽ അള്ളാഹുവിന്റെ കഅബാലയത്തിൽ പോയി ഹജ്ജ് ചെയ്യാനുള്ള സൗഭാഗ്യം, ഹറം കാണാനുള്ള സൗഭാഗ്യം, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ലഭ്യമാകാൻ അള്ളാഹു കരുതി വെച്ചിരിക്കുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ, നമ്മുടെ സമ്പത്തിൽ വർധനവ്, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത്, നമ്മുടെ ആയുസ്സിൽ വർധനവ്, നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം, നമ്മുടെ ദീർഘായുസ് കിട്ടുന്ന വിഷയത്തിൽ അള്ളാഹുവിന്റെ എല്ലാവിധ സഹായവും, മാരക രോഗങ്ങളിൽ നിന്നുള്ള മോചനം, ഉള്ള രോഗങ്ങൾ ശിഫയാവുക, ഇങ്ങനെ ഇത്യാദി എല്ലാ പ്രതിസന്ധികളും ഒരു മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ പ്രയാസങ്ങളിൽ നിന്നും മോചനം കിട്ടാൻ ഈ ദിക്റുകളും ഈ വിശുദ്ധമായ ഖുർആൻ പാരായണങ്ങളൊക്കെ ഒരു കാരണമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളിലേക്ക്, സഹോദരിമാരിലേക്ക് ഇത് സമർപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്തു തന്ന് ഈ വിശുദ്ധ ദിനങ്ങളിൽ അള്ളാഹുവിന് പൊരുത്തപ്പെട്ട അടിമയാവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നൽകി. വരും ദിനങ്ങളിൽ, വർഷങ്ങളിൽ ഹജ്ജ് ചെയ്യാത്തവരാണെങ്കിൽ അവിടെ പോയി ഹജ്ജ് ചെയ്യാനുള്ള സൗഭാഗ്യം ഈ അമലുകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.